സമഗ്ര ആരോഗ്യ പദ്ധതിയായ അൻപോടെ തൃത്താലയ്ക്ക് തുടക്കമാകുന്നു. തൃത്താല നിയോജക മണ്ഡലത്തിൽ മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ സമഗ്ര ആരോഗ്യ പദ്ധതിയായ അൻപോടെ തൃത്താലയ്ക്ക് തുടക്കമാകുന്നു. സാമ്പത്തികമായി വളരെയേറെ പിന്നോക്കം നിൽക്കുന്നവരും ചികിത്സയ്ക്കും മരുന്നിനുമായി പ്രയാസം അനുഭവിക്കുന്നവരുമായ വ്യക്തികളിൽ നിന്ന് അപേക്ഷ സ്വീകരിച്ച് അർഹരായ വീടുകളിൽ സന്ദർശനം നടത്തി കണ്ടെത്തുകയും മാരകമായ അസുഖങ്ങളാൽ കഷ്ടത അനുഭവിക്കുന്നവർക്ക് മരുന്നും ചികിത്സയും ലഭ്യമാക്കുന്ന ഒരു സമഗ്ര ആരോഗ്യ പദ്ധതിയാണ് അൻപോടെ തൃത്താല. പദ്ധതിയുടെ ആദ്യഘട്ടം നടപ്പാക്കുന്നതിനായി തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. നിസ്സഹായരും നിരാലംബരും രോഗപീഡകളാൽ വലയുന്നവരുമായ പാവപ്പെട്ട മനുഷ്യരുടെ ചികിത്സയ്ക്ക് ഒരു കൈത്താങ്ങാവുകയാണ് അൻപോടെ തൃത്താല പദ്ധതി. സർക്കാർ സഹായങ്ങൾക്കപ്പുറത്തേക്ക് തൃത്താലയിലെ സമാന മനസ്കരും സുമനസുകളുമായും കൈകോർത്താണ് അൻപോടെ തൃത്താല നടപ്പാക്കുന്നത്. ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറോളം ആളുകളാണ് കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തിനുള്ളിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള ചികിത്സാ ധനസഹായത്തിന് തൃത്താലയിൽ നിന്ന് മാത്രം അപേക്ഷിച്ചത്. ക്യാൻസർ, വൃക്ക, കരൾ, ഹൃദയം എന്നിവ സംബന്ധിച്ച രോഗങ്ങൾക്ക് ജനറിക് മരുന്നുകൾ സൗജന്യമായി ലഭ്യമാക്കുകയാണ് ഈ പദ്ധതിയുടെ ഒന്നാമത്തെ ലക്ഷ്യം. ജനറിക് മരുന്നുകൾ മാത്രമാണ് നൽകുക. പൂർണ്ണമായും ജനകീയമായാണ് ഇതിനാവശ്യമായ ഫണ്ട് സമാഹരിക്കുന്നത്. സുമനസുകളായ അയ്യായിരം പേരിൽ നിന്ന് പ്രതിമാസം നൂറ് രൂപ വീതം സമാഹരിച്ചാണ് ഇതിന്റെ ചെലവ് കണ്ടെത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരു വിദഗ്ധ മെഡിക്കൽ കമ്മിറ്റിയുടെ സൂക്ഷ്മ പരിശോധനയിലൂടെയാകും അർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്തുക. ഞായറാഴ്ചകളിൽ സൗജന്യ പരിശോധന നടത്തുന്ന സൺഡേ ക്ലിനിക്, ഇരുപത്തിനാല് മണിക്കൂറും സേവനം നടത്തുന്ന ആംബുലൻസ് സർവീസ്, ജനങ്ങളുടെ മാനസിക ആരോഗ്യം ഉറപ്പുവരുത്തുന്ന ഹാപ്പിനെസ് പ്രോഗ്രാം എന്നിവ കൂടി ഭാവിയിൽ ഇതിന്റെ ഭാഗമായി വികസിപ്പിക്കാനും ആലോചനയുണ്ട്. നാഗലശ്ശേരി സഹകരണ ബാങ്ക് ഹാളിൽ ചേർന്ന യോഗത്തിൽ നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ അധ്യക്ഷനായി. അൻപോടെ തൃത്താല പ്രസിഡന്റ് ഡോക്ടർ ഇ സുഷമ പദ്ധതി വിശദീകരിച്ചു. അൻപോടെ തൃത്താല secretary advocate A P Sunil Khader, V P Shanib teacher, T P Muhammad മാഷ്, രാമദാസ് തുടങ്ങിയവർ സംസാരിച്ചു.
തയ്യാറുള്ള, സ്വയം മുന്നോട്ട് വരുന്ന അയ്യായിരം പേരെ ഉൾപ്പെടുത്തിയാണ് ഇതിന് തുടക്കം കുറിക്കുന്നത്. രോഗപീഠകളാൽ വലയുന്ന, പ്രത്യേകിച്ച് ഹൃദയം, കരൾ, വൃക്ക, ക്യാൻസർ തുടങ്ങിയിട്ടുള്ള മാരകമായിട്ടുള്ള രോഗങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ടി വരുന്നവർക്കാണ് അൻപോടെ തൃത്താലയിൽ നിന്ന് പിന്തുണ നൽകുന്നത്. അവർക്ക് ജനറിക് മരുന്നുകൾ ലഭ്യമാക്കുന്ന പദ്ധതിയാണ്. അടിവരയിട്ട് വ്യക്തമാക്കട്ടെ, ജനറിക് മരുന്നുകൾ മാത്രം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് അൻപോടെ തൃത്താല.
പിന്നോക്കം നിൽക്കുന്ന ബി പി എൽ കുടുംബാംഗങ്ങളിൽ, ബി പി എൽ അംഗങ്ങൾക്കും അതേപോലെ പഞ്ചായത്തിന്റെ ബി പി എൽ ലിസ്റ്റിൽപ്പെട്ടവർക്കും സൗജന്യമായിട്ട് ജനറിക് ജനറിക് മരുന്നുകൾ വിതരണം ചെയ്യുക. അതാണ് ഇതിന്റെ ഒന്നാം ഘട്ട പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ബ്രാൻഡഡ് മരുന്നുകൾ കൊടുക്കാനായിട്ട് സാധിക്കില്ല. ജനറിക് മരുന്നുകൾ, ഉദാഹരണത്തിന് ഇപ്പം അമോക്സിലിനാണെങ്കിൽ അമോക്സിലിൻ കുറേ ബ്രാൻഡിലുണ്ടാവും. വൈമോക്സ്, പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ബ്രാൻഡ്, അതിന്റെ ജനറിക്, അതിന് എന്താ മരുന്നിന്റെ കണ്ടന്റ് വെച്ചാൽ ആ മരുന്നുകളാണ് നമുക്ക് കൊടു നമ്മൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ബ്രാൻഡഡ് മരുന്നുകൾ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇതിന്റെ തുടക്കം എന്ന നിലയ്ക്ക് നമ്മൾ വിവിധ തരം ക്യാൻസർ രോഗങ്ങൾ, പിന്നെ ഹൃദയം, കരൾ, വൃക്ക രോഗങ്ങൾ, പക്ഷാഘാതം തുടങ്ങിയ രോഗങ്ങളാൽ അവശത അനുഭവിക്കുന്ന ആളുകൾക്കാണ് ചികിത്സാ സഹായം ലഭ്യമാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ഇതിന് നമ്മളൊരു പ്രിസ്ക്രൈബ് ഫോർമാറ്റ് ഉണ്ട്, അത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ആ ഫോർമാറ്റിൽ നമ്മൾ ആപ്ലിക്കേഷൻ കോൾ ഫോർ ചെയ്യുന്നു. ആപ്ലിക്കേഷൻ സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ പ്രസ്തുത ഇപ്പൊ നാഗലശ്ശേരി പഞ്ചായത്തിലെ ഈ പ്രോജക്റ്റ് പൈലറ്റ് പ്രോജക്റ്റായിട്ട് തുടങ്ങുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് നമ്മൾ ആപ്ലിക്കേഷൻ നേരെ മന്ത്രി ഓഫീസിൽ എത്തിക്കാനുള്ള ഒരു ആ രീതിയിലാണ് നമ്മൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ആ ഒരു ഓഫീസിൽ ലഭിക്കുന്ന അപേക്ഷകൾ നമ്മൾ അത് സ്ക്രൂട്ടനൈസ് ചെയ്യും. അത് കൃത്യമായിട്ട് അതിനെ ആ പിന്നെ ഇതിൽ പ്രസ്താവിച്ചിട്ടുള്ള കാര്യങ്ങൾ ശരിയാണോ എന്ന് സ്ക്രൂട്ടനൈസ് ചെയ്യും. ആ സ്ക്രൂട്ടനൈസ് ചെയ്യാനുള്ള ചുമതല നമ്മുടെ അൻപോടെ തൃത്താലയിലെ രണ്ട് എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ്, നാഗലശ്ശേരി പഞ്ചായത്ത് രണ്ട് എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനും മറ്റ് രണ്ട് വ്യക്തികൾക്കും, ഈ പഞ്ചായത്ത് രണ്ട് വ്യക്തികൾക്കും കൊടുക്കാനായിട്ടാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് നാഗലശ്ശേരി പഞ്ചായത്തിലെ അഭിലാഷും നമ്മുടെ മങ്ങാട്ട് ഉണ്ണിയേട്ടനും പിന്നെ ചന്ദ്രമാഷും രാത്രി മെമ്പറെയാണ് നമ്മൾ ഏകദേശം ചുമതലപ്പെടുത്താനായിട്ട് വിചാരിച്ചിട്ടുള്ളത്. അപ്പൊ ഈ കിട്ടിയ ആപ്ലിക്കേഷൻസ് അത് അതിന്റെ കിട്ടിയുള്ള വസ്തുതകൾ ശരിയാണോ എന്ന് സ്ക്രൂട്ടനൈസ് ചെയ്ത് അതിനെ പിന്നെ മറ്റ് കമ്മിറ്റിക്ക്, ഉയർന്ന കമ്മിറ്റിക്ക് റെഫർ ചെയ്യേണ്ട ചുമതലയാണ് ഈ നാലംഗ കമ്മിറ്റിക്കുള്ളത്. പിന്നീട് ഈ അപേക്ഷകൾ പരിശോധിച്ച് ഇവർ ഈ പദ്ധതിയിൽ ഉൾപ്പെടാൻ അർഹരാണോ എന്ന് തീരുമാനിക്കുന്നത് ഡോക്ടേഴ്സ് അടങ്ങിയുള്ള കമ്മിറ്റിയാണ്. മൂന്ന്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.